നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക്, ഇപ്പോൾ കിട്ടിയതിലേക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ആദ്യം പത്തനംതിട്ടയിൽ റാന്നിയിൽ നിന്ന് വരുന്ന ഒരു വാർത്തയിലേക്കാണ്. പമ്പാ നദിയിൽ മൂന്ന് പേർ ഒഴുക്കിൽപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി തിരച്ചിൽ തുടരുകയാണ്. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, റാന്നിയിൽ എവിടെയാണ് ഈ അപകടമുണ്ടായത്? തെരച്ചിൽ എന്തെങ്കിലും ആരെങ്കിലും കണ്ടെത്താനായിട്ടുണ്ടോ?
മുണ്ടപ്പുഴയിൽ ആണ് ഇത്തരത്തിൽ അപകടമുണ്ടായിട്ടുള്ളത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് പുതുശ്ശേരി മല സ്വദേശി അനിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകളും സഹോദരന്റെ മക മകനും അങ്ങനെ ഒരു വിവരമാണ് പ്രാഥമികമായി നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്നത്. ഇതിലൊരു മൃതദേഹം കിട്ടി, അതൊരു കുഞ്ഞിന്റെ മൃതദേഹമാണ്. അത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന കാര്യത്തിനെ കുറിച്ച് ഒരു വ്യക്തത വന്നിട്ടില്ല. പതിനഞ്ചും പതിനാലും വയസ്സായ കുട്ടികളാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും മൃതദേഹം ഒരു മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി ഏതാണ്ട് നാല് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ട വിവരം നാട്ടുകാർ അറിയുന്നത്. നാട്ടുകാർ ഒരു പ്രാഥമികമായ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല ഈ മൃതദേഹങ്ങൾ. എന്തായാലും ഇപ്പോൾ അടിയൊഴുക്കുള്ള മേഖലയാണ്, കാര്യമായി വെള്ളമില്ലെങ്കിലും അടിയൊഴുക്ക് രൂക്ഷമാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. മറ്റു മൃതദേഹങ്ങൾക്കായി റാന്നിയിലെയും പത്തനംതിട്ടയിലും ഫയർഫോഴ്സ് സംഘങ്ങൾ, സ്കൂബ സംഘങ്ങൾ ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ നാട്ടുകാർ അടക്കമുള്ള സംഘവും ഈ പ്രദേശത്ത് തന്നെ തുടരുന്നുണ്ട്. എന്താണ് ഇത്തരത്തിൽ മരണ കാരണമെന്നതിനെ കുറിച്ച്, ഈ ഒഴുക്കിൽപ്പെടാൻ കാരണമെന്നതിനെ കുറിച്ച് ഇതുവരെ നമുക്ക് വിവരങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. ഉച്ചയോടുകൂടി വീട്ടിൽ നിന്ന് കുളിക്കാനായി ഇറങ്ങിയതാണ് ഈ മൂവർ സംഘം എന്ന ഒരു വിവരം മാത്രമാണ് ലഭിക്കുന്നത്. ഒരു മൃതദേഹം ലഭിച്ചിട്ടുണ്ട്, അതൊരു കുഞ്ഞിന്റെ മൃതദേഹമാണ് എന്ന ഒരു വിവരമാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്. ഗോകുൽ,
ശ്രീജിത്ത്, ഈ അപകടത്തിൽപ്പെട്ടത് ആരുടെയും ശ്രദ്ധയിൽ വന്നില്ലേ? അല്ലെങ്കിൽ ഇവർ ഈ കയത്തിലേക്ക് പോയതോ ഒഴുക്കിൽപ്പെടുന്നതോ ആരുടെയും ശ്രദ്ധയിൽപ്പെടുകയോ അല്ലെങ്കിൽ അവർക്ക് രക്ഷപ്പെടുത്താനൊരു ശ്രമം നടത്താനോ ഒന്നും സാഹചര്യം ഉണ്ടായില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അതായത് ഏറ്റവും ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ ആദ്യ കുഞ്ഞ്, ഒരു കുഞ്ഞ് ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ടു. അപ്പോൾ മറ്റു രണ്ടുപേരും ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുകയായിരുന്നു പുഴയിലേക്ക് എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. നാട്ടുകാർ അപ്പോൾ തന്നെ ഈ മുങ്ങിത്താഴ്ന്ന് കണ്ട് ഒന്നോ രണ്ടോ പേർ അപ്പോൾ അപ്പോൾ തന്നെ ഓടി വരികയും ഈ പുഴയിലേക്ക് എടുത്തു ചാടുകയും ചെയ്തു. അപ്പോഴേക്കും ഈ സംഘം, ഈ മൂവർ സംഘം ഒഴുക്കിൽ പൂർണ്ണമായി പെട്ടിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിക്കുക. അവർ തെരച്ചിൽ നടത്തിയപ്പോഴാണ് ഒരു മൃതദേഹം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. രണ്ടുപേരെ കൂടി കണ്ടെത്താൻ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഗോകുൽ.
പത്തനംതിട്ട റാന്നി ചന്തക്കടവിലാണ് മൂന്ന് പേർ ഒഴുക്കിൽപ്പെട്ടത്. അതിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. ബന്ധുക്കളാണ് ഈ ഒഴുക്കിൽപ്പെട്ടവർ. അതിൽ രണ്ട് കുട്ടികളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അധികം ആഴമുള്ള അല്ലെങ്കിൽ വലിയ വെള്ളം ഇല്ല എങ്കിൽ പോലും അടിയൊഴുക്ക് ശക്തമാണ് ആ പ്രദേശത്തെന്നാണ് ശ്രീ ശ്രീകുമാരൻ നൽകുന്ന വിവരം. ഏതായാലും ഇപ്പോഴും ഫയർഫോഴ്സും നാട്ടുകാരും അവിടെ തെരച്ചിൽ തുടരുകയാണ്.
സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തൃശൂരിൽ തുടക്കമായി. തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്ന മഹാജനസഭ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉദ്ഘാടനം ചെയ്യും. അജീഷ് ജയകുമാർ തൃശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. അജീഷ്, അങ്ങനെ ബി ജെ പിക്ക് പിന്നാലെ കോൺഗ്രസും തൃശൂരിൽ നിന്ന് തന്നെ തുടങ്ങുന്നു. ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളമാകെ തൃശൂരിലേക്ക് കേന്ദ്രീകരിക്കുന്ന തരത്തിലേക്കൊരു മത്സരം, അത് ഒരു ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുന്ന മണ്ഡലമായി തൃശൂർ മാറുകയാണ്. ആവേശകരമായ ഒരു തുടക്കം, പ്രചാരണ തുടക്കം കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം പകരാൻ നൽകുന്ന ഒരു സംഘാടനം അവിടെ കാണാൻ കഴിയുന്നുണ്ടോ?
ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിന്
ഗോകുൽ, ഈ തൃശ്ശൂരിന്റെ തേക്കിൻകാട് മൈതാനിയിൽ ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ വലിയൊരു ജനക്കൂട്ടം തന്നെ, ഒരു ജനസാഗരം തന്നെയാണ് ഈ മഹാജനസഭയിൽ പങ്കെടുക്കാൻ തേക്കിൻകാട് മൈതാനിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പരിപാടി നടക്കുന്ന വേദിക്ക് മുൻവശമാണ്. ഇവിടെ പതിനായിരക്കണക്കിന് ജനങ്ങളാണ് അധി അണിനിരന്നിട്ടുള്ളത്. നമുക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ കേരളത്തിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ എല്ലാ ബൂത്തിൽ നിന്നുള്ള പ്രവർത്തകരും അനുഭാവികളും അണികളുമൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇരുപത്തയ്യായിരത്തിലധികം ബൂത്തിലെ പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും ബ്ലോക്ക് ലെവൽ ഓഫീസർമാരും അടക്കമുള്ള വലിയ ആൾക്കൂട്ടം ഇവിടെ എത്തിയിട്ടുണ്ട്. നേതാക്കളെല്ലാം തന്നെ വേദിയിൽ അണിനിരന്നിട്ടുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ പരിപാടിക്ക് ഔദ്യോഗികമായി ഉദ്ഘാടനം ആരംഭിക്കുന്നതാണ്. ആദ്യം തന്നെ ഈ പരിപാടിയിൽ പെരുവന കുട്ടന്മാരാരുടെ നേതൃത്വത്തിലുള്ള പഞ്ചാരി മേളത്തിലൂടെയാണ് ഈ പരിപാടി സാങ്കേതികമായി തുടർ തുടങ്ങിയത്. ഇപ്പോൾ രമ്യ ഹരിദാസ് എം പി ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് പ്രവർത്തകർ നമുക്ക് മുന്നിലുണ്ട്. ചേട്ടാ, എവിടുന്നാ വന്നേ?
വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി.
വളരെ സന്തോഷം.
ഇപ്പൊ പരിപാടി എങ്ങനെയുണ്ട്? വലിയ ആവേശമാണോ?
വലിയ ആവേശം, വലിയ ആവേശമാണ് ജനങ്ങളുടെ ഇടയിൽ. കാരണം കോൺഗ്രസ് തിരിച്ചു വരുന്നു എന്ന് ജനങ്ങൾ കാണുന്നു. കോൺഗ്രസ് തിരിച്ചു വരാൻ പോവുകയാണ്, അതിനൊരു ലക്ഷണമാണ് കാണുന്നത്.
ചേച്ചി എവിടുന്നാ വരുന്നേ?
വടക്കാഞ്ചേരി.
തൃശ്ശൂർ തന്നെയാണ്.
തൃശ്ശൂർ തന്നെ.
തൃശ്ശൂർ തന്നെയാണ്. എങ്ങനെ ഒരുപാട് സ്ത്രീകളൊക്കെ പങ്കെടുക്കുന്നുണ്ടല്ലേ?
ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇത് കണ്ടിട്ട്? എങ്ങനെയാണ്, വലിയ ആവേശമാണോ വന്നേ?
അതെ, വലിയ ആവേശത്തിലാണ്.
ചേട്ടാ, എവിടുന്നാ വരുന്നേ?
ഞാൻ മാള, തൃശ്ശൂർ ജില്ലയിലെ മാള പുത്തഞ്ചിറ.
അവിടുന്ന് ഒരുപാട് പേര് വരുന്നുണ്ടോ?
ഉവ്വ, അവിടുന്ന് ഓരോ ബൂത്ത് പ്രസിഡന്റുമാര്, ബി എൽ ഒമാര്, പിന്നെ ബൂത്തിൽ ചാർജ് ഉള്ളവർ, അങ്ങനെ മൂന്ന് പേര് വെച്ചാണ് ഒരു ബൂത്തിൽ നിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അങ്ങനെയാണ് ഈ ഇതിപ്പോ നമ്മൾ ആ തൊട്ടടുത്ത് തൃശ്ശൂരിലെ ജില്ലക്കാരാണ് ഉള്ളെങ്കിൽ പല സ്ഥലങ്ങളിൽ നമുക്ക് കോഴിക്കോട് നിന്നുണ്ട്, എല്ലാ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരും ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ചേച്ചി എവിടുന്നാ വരുന്നേ?
കൊല്ലം ജില്ല.
കൊല്ലത്തുനിന്ന് ആണോ? ഒരുപാട് പേരുണ്ടോ?
ആ, ഞങ്ങൾ കുറേ അധികം ആളുകൾ വന്നിട്ടുണ്ട്.
രാവിലെ പുറപ്പെട്ടോ ഇവിടുന്ന്?
ആ, എട്ട് മണിയൊക്കെ ആയപ്പോൾ പുറപ്പെട്ടു.
ഉണ്ട്. നിങ്ങള് ഈ പരിപാടി എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഞങ്ങളുടെ പ്രതീക്ഷയാണ് ഈ പരിപാടി. ഞങ്ങളുടെ പാർട്ടി തിരിച്ചു വരാൻ വേണ്ടിയുള്ള ഒരു മഹാസംഭവമാണ് ഈ നടക്കുന്നത്. ഞങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു പരിപാടിയാണിത്.
കേന്ദ്രത്തിൽ വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം എന്നതിൽ കോൺഗ്രസ് മാത്രമാണ് ഇന്ത്യ ഭരിക്കാൻ യോഗ്യതയുള്ളത്.
അപ്പൊ അങ്ങനെയാണ് വലിയ ഭയങ്കര വെയിലായിരുന്നു നമ്മളിവിടെ എത്തുന്ന സമയത്ത്. ആ വെയിലൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവർത്തകർ അവരുടെ പരിപാടിയെ വിജയിപ്പിക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കൃത്യം ഒരു മാസം മുമ്പ് നരേന്ദ്രമോദി ആയിരുന്നു ഈ പരിപാടി ഇവിടെ ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. ഒരു മാസത്തിന് ശേഷം കോൺഗ്രസ് ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ പരിപാടിയുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കുകയാണ്. കേരളത്തിലെ എല്ലാ നേതാക്കളും ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. A I C C സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കെ സുധാകരൻ, അങ്ങനെ കേരളത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം വേദിയിൽ എത്തിക്കഴിഞ്ഞു. അവരെ കാണുവാനായി, അവരെ കേൾക്കുവാനായി പ്രവർത്തകർ, പതിനായിരക്കണക്കിന് പ്രവർത്തകർ ഈ തേക്കിൻകാട് മൈതാനിയുടെ ഈ കോൺഗ്രസിന്റെ മഹാജനസഭ നടക്കുന്ന വേദിക്ക് മുന്നിലായി അണിനിരത്തു കഴിഞ്ഞു. കേരളത്തിന്റെ മൺമറഞ്ഞു പോയ നേതാക്കളെ ആദരിച്ചുകൊണ്ട് ഉള്ള ഒരു വീഡിയോ പ്രദർശനം നേരത്തെ ഇവിടെ നടത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഉമ്മൻചാണ്ടിയുടേതായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ ഉമ്മൻചാണ്ടി ഇല്ലാത്ത, അല്ലെങ്കിൽ അഞ്ച് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യമായ ഒരു തെരഞ്ഞെടുപ്പാണ് കോൺഗ്രസ് നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ ഏറ്റവും താഴെ തട്ടിലുള്ള പ്രവർത്തകരെ ആവേശത്തിലാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. വരുന്ന തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ആ ഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് തുടക്കം കുറിക്കുക, കേരളത്തിൽ പ്രധാനമായും തൃശ്ശൂരിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വച്ചിരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂര്. ആ മണ്ഡലത്തിൽ നിന്ന് തന്നെ അവരുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങണം എന്ന് തീരുമാനിക്കുന്നത് തന്നെ ഒരു രാഷ്ട്രീയ സന്ദേശമാണ്. കാരണം ബി ജെ പിയെ അവർ ഭയക്കുന്നില്ല എന്നൊരു സന്ദേശം ഏറ്റവും താഴെ തട്ടിലുള്ള പ്രവർത്തകർക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് തൃശ്ശൂർ തന്നെ അവരുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തട്ടകമായി, തുടക്കത്തിന്റെ തട്ടകമായി തെരഞ്ഞെടുത്തത്. അല്പസമയത്തിനകം മല്ലികാർജുൻ ഖാർഗെ ഇങ്ങോട്ടേക്ക് എത്തും. അദ്ദേഹം ഈ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. നമ്മൾ ഏവരും പ്രതീക്ഷിക്കുന്നത് തന്നെ ഈ നേരത്തെ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വിളംബര ജാഥ ഈ മഹാജനസഭയ്ക്ക് മുന്നോടിയായി നടത്തിയിരുന്നു. ആ മഹാജനസഭയെ അല്ലെ വിളംബര ജാഥയിൽ ഇവിടുത്തെ A I C C general secretary Deepa Das Munshi പറഞ്ഞിരുന്നത് കേരളത്തിൽ ഇന്ത്യ സഖ്യം ഉണ്ടാകില്ല, പകരം സി പി എമ്മും കോൺഗ്രസും തമ്മിലായിരിക്കും കേരളത്തിൽ പ്രധാനമായും മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എ ഐ സി സി അധ്യക്ഷൻ ഏതെങ്കിലും തരത്തിൽ സി പി എമ്മിനെതിരെയുള്ള ഒരു പരാമർശം, ഒരു പ്രസംഗം നടത്തുമോ എന്നൊരു കാര്യം നമ്മൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സ്വാഭാവികമായും ബി ജെ പി ആയിരിക്കും അവരുടെ പ്രധാന ശത്രു. ആ ബി ജെ പിയെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരിക്കും പ്രധാനമായും നടത്തുക. എന്നാൽ കേരളത്തിൽ മത്സരിക്കുമ്പോൾ ബി ജെ പിയെ മാത്രമാകില്ല, പ്രധാനമായും ഇവർ എതിര് നിൽക്കുന്ന സി പി എമ്മിനെതിരെയും ഉള്ള പരാമർശങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ട്. കാരണം താഴെത്തട്ടിലുള്ള തല താഴെത്തട്ട് തലത്തിൽ പ്രവർത്തകരെ ഉണർത്തണമെങ്കിൽ, പ്രവർത്തകരെ ഊർജ്ജസ്വലരാക്കണമെങ്കിൽ സി പി എമ്മിനെതിരെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം ആവിഷ്കരിക്കേണ്ടതുണ്ട്. ആ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗം കൂടിയിട്ടായിരിക്കും ഇവർ ഈ മഹാജനസഭയെ കാണുക. ആ തന്ത്രത്തിന്റെ ഭാഗമായി പ്രവർത്തകരെ ഉണർത്തണം. ഈ മാസം തന്നെ അല്ലെങ്കിൽ അടുത്ത മാസത്തിന്റെ തുടക്കത്തോടു കൂടി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകും. ഉടൻ തന്നെ സ്ഥാനാർത്ഥികളെ തന്നെ ആദ്യഘട്ടത്തിൽ നമ്മുടെ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ഒക്കെ കണ്ടതുപോലെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന പിറ്റേ ദിവസം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് എണ്ണയിട്ട എണ്ണ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർ പ്രവർത്തിച്ചു തുടങ്ങി വിജയം കൈവരിച്ച ഈ സമീപകാലത്തെ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടത്. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി വൻ വിജയം നേടാനുള്ള ഒരു ആത്മവിശ്വാസം കോൺഗ്രസ് പ്രവർത്തകർക്ക് ഈ ഉണർത്തുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ മഹാജനസഭയിൽ കൊണ്ട് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ പതിനഞ്ച്
തീർച്ചയായും ഏതായാലും കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വലിയ ആവേശം പകരുന്ന, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സമരങ്ങളിലൊക്കെ സജീവമാകുന്ന പ്രവർത്തകരെ നമുക്കറിയാം. യൂത്ത് കോൺഗ്രസ് ആയാലും മഹിളാ കോൺഗ്രസ് ആയാലും കോൺഗ്രസും ബൂത്ത് തലങ്ങളിൽ ഉൾപ്പെടെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തിയ സമര സംഘടനാ പ്രവർത്തനത്തിൽ സജീവമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ മഹാജനസഭ സംഘടിപ്പിക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെ എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം ഏറെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ആരൊക്കെ തമ്മിലാണ് തൃശ്ശൂരിൽ മത്സരം എന്ന് സംബന്ധിച്ചാണ് ഇപ്പോൾ വാക്പോര് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെതിരെ ബി ജെ പിക്കെതിരെ ഏത് തരത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ എന്നതും ശ്രദ്ധേയമാകും. അജീഷ് ജയകുമാറാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ കിട്ടിയതിലേക്ക് വീണ്ടും മുമ്പ് ഈ ബുള്ളറ്റിൻ ആരംഭിച്ച വാർത്തയിലേക്ക് തന്നെയാണ് ഒരിക്കൽ കൂടി. പത്തനംതിട്ട റാന്നിയിൽ പമ്പാനദിയിൽ മൂന്ന് പേരാണ് ഒഴുക്കിൽപ്പെട്ടത്. അതിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയെന്ന വിവരം വരുന്നുണ്ട്. ശ്രീജിത്ത് ശ്രീകുമാരൻ ആ സംഭവ സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട് നമ്മളോടൊപ്പം. ശ്രീജിത്ത്, ആരെയാണ്, ആരുടെ മൃതദേഹമാണ് ഈ കണ്ടെടുത്തത്? ആളുകളെ തിരിച്ചറിയാനായിട്ടുണ്ടോ?
മൂന്ന് പേരാണ് ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ടത് എന്നൊരു വിവരമാണ് ഏറ്റവും ഒടുവിൽ നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്നത്. അതിൽ പുതുശ്ശേരിമല, വടശ്ശേരിക്കര പുതുശ്ശേരിമല സ്വദേശി അനിൽകുമാർ, അതുകൂടാതെ ഇദ്ദേഹത്തിൻ്റെ മകൾ നിരഞ്ജന, പതിനേഴ് വയസ്സാണ് പ്രായം. അതുകൂടാതെ ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ മകൻ ഗൗതം സുനിൽകുമാർ. ഇതാണ് മൂന്ന് പേർ. അതിൽ ഗൗതം സുനിൽകുമാറിൻ്റെ മൃതദേഹമാണ് ലഭിച്ചത് എന്ന് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നു. ഇപ്പോൾ വലിയ തോതിൽ തിരച്ചിൽ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ ആദ്യഘട്ടത്തിൽ ഒരു തിരച്ചിൽ നടത്തി. അപ്പോൾ കാര്യമായൊന്നും ലഭിച്ചിരുന്നില്ല. നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ നമ്മുടെ ക്യാമറമാൻ സഞ്ജയ് ഇക്ബാൽ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സിൻ്റെ സ്കൂബ സംഘം ഇപ്പോൾ ഈ മേഖലയിൽ ഊളിയിട്ടുകൊണ്ട് മുങ്ങിക്കൊണ്ട് ഒരു തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പേര് വിവരങ്ങൾ മാത്രമാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവർ ഉച്ചയോടുകൂടിയുടെ കുളിക്കാനിറങ്ങിയതാണ് എന്ന വിവരമാണ് നാട്ടുകാരും അതുപോലെ തന്നെ ഇവരുടെ ബന്ധുക്കളും ഒക്കെ തന്നെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ശക്തമായ അടിയൊഴുക്ക് ഈ മേഖലയിലൊക്കെ തന്നെ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ പമ്പാ നദിയിൽ മറ്റു മേഖലകളിലേക്കാൾ കൂടുതൽ വെള്ളം ഈ പ്രദേശത്ത് ഉണ്ട്. പമ്പ് ഹൗസ് അടക്കമുള്ള പ്രദേശം സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിലുള്ള അടിയൊഴുക്ക് ഈ മേഖലയിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സ്വാഭാവികമായി അതിൻ്റെ ഒക്കെ ഭാഗമായുള്ള ഒരു തിരച്ചിലാണ് ഇവിടെ നട നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. ഗോകുൽ,
ശ്രീജിത്ത്, ഈ അപകട സ്ഥിരം അപകട മേഖലയായ ഒരു കടവാണോ അത്? നാട്ടുകാരെന്താണ് പറയുന്നത്?
പത്തനംതിട്ട റാന്നി ചിന്നക്കടവിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. മൂന്ന് പേരാണ് ഒഴുക്കിൽപ്പെട്ടത്. അതിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ബന്ധുക്കളാണ് ഈ മൂവരും. അതിലൊരു പെൺകുട്ടിയുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഫയർഫോഴ്സിന്റെ മുങ്ങൽ വിദഗ്ധർ അവിടെ തെരച്ചിൽ തുടരുകയാണ്. ജലനിരപ്പ് അധികമില്ലെങ്കിൽ പോലും അടിയൊഴുക്ക് ശക്തമായ ഇടമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരാളുടെ മൃതദേഹം കണ്ടെത്തി, മറ്റ് രണ്ട് പേരെ കൂടി ഇനി കണ്ടെത്താനുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. റാന്നി പമ്പാ നദിയിലാണ് ഈ ഒഴുക്കിൽപ്പെട്ടിരിക്കുന്ന. വടശ്ശേരിക്കര സ്വദേശികളാണ് എന്നതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഏതായാലും കുളിക്കാനിറങ്ങി അപകടത്തിൽപ്പെട്ടതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കുട്ടി ആദ്യം ഒഴുക്കിൽപ്പെടുകയും തുടർന്ന് ആ കുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ മറ്റ് രണ്ടു പേരും കൂടി ഒഴുക്കിൽപ്പെട്ടു എന്നതാണ് മനസ്സിലാക്കുന്നത്. അവിടെ കാര്യമായ തെരച്ചിൽ തുടരുന്നുണ്ട്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദ്യഘട്ടത്തിൽ തെരച്ചിൽ നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താനോ രക്ഷപ്പെടുത്താനോ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഫയർഫോഴ്സിന്റെയും സ്കൂബ ടീമും എത്തിയ ശേഷമാണ് കാര്യമായൊരു തെരച്ചിൽ ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെയാണ് ഒരു കുട്ടിയുടെ, ആൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അതിനുശേഷം മറ്റ് രണ്ടു പേർക്കായുള്ള തെരച്ചിൽ അവിടെ തുടരുന്നു എന്നതാണ് ശ്രീജിത്ത് ശ്രീകുമാരൻ നൽകിയ വിവരം. റാന്നി ചിന്നക്കടവിലാണ് ഈ ദാരുണമായ സംഭവമുണ്ടായത്. മൂന്ന് പേരാണ് ഒഴുക്കിൽപ്പെട്ടത്. ശ്രീജിത്ത്, ആ പ്രദേശവാസികൾ എന്താണ് പറയുന്നത്? ഇതൊരു സ്ഥിരം അപകട മേഖലയോ മറ്റോ ആണോ? അതൊരു ആളുകളൊക്കെ ആത്മവിശ്വാസത്തോടു കൂടി ഇറങ്ങുന്ന ഒരു കുളിക്കടവായിരുന്നു അത്?
കാര്യമായ രീതിയിൽ ആളുകൾ കുളിക്കുന്നൊരു മേഖലയാണ് എന്നാണ് നാട്ടുകാരൊക്കെ തന്നെ ഈ ഒരു ഘട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം തന്നെ പറയുന്നത് ഇത്തരത്തിൽ കുളിക്കാനായി സാധാരണയായി ആളുകൾ ഇറങ്ങുന്നൊരു പ്രദേശം അല്ലേ ചേട്ടാ? കുളിക്കാനായിട്ട് ആളുകൾ ഇറങ്ങുന്നൊരു മേഖലയാണ്.
അതെ അതെ.
സ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ ഒഴുക്കും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട്
അങ്ങനെ വലിയ ഒഴുക്കും കാര്യവും ഇല്ല ഇവിടെ ഇല്ലല്ലോ. പിന്നെ ഈ ഭാഗം ഒരു എല്ലാം കുഴിയെന്നുള്ളതേ ഉള്ളൂ. ആ,
ഇവർ എവിടുത്തുകാരാണെന്നാണ് ഏറ്റവും ഒടുവിൽ?
ഇവരിവിടെ അടുത്ത് വാടകയ്ക്ക് താമസിക്കുക.
മൂന്ന് പേരായിരുന്നു അല്ലേ?
ആ, എന്താ ഞാൻ എത്ര പേരാന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. എന്താ ഞാനിപ്പോൾ പറഞ്ഞു കേട്ട് വന്നതാണ്.
സാധാരണ അങ്ങനെ ആളുകൾ കുളിക്കുന്നൊരു മേഖല തന്നെയാണ്.
കുളിക്കുന്നത് ഈ.
തീർച്ചയായും ആ തീർച്ചയായും കുളിക്കുന്ന ഒരു മേഖല തന്നെയാണ് എന്നാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിൽ ഇതാണ്ടല്ലേ ആ തെരച്ചിലൊക്കെ തന്നെ ആ മേഖലയിൽ ഇപ്പോൾ തന്നെ നടക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പമ്പാ നദിക്കരയിൽ കാര്യമായ രീതിയിൽ ഒരു മേഖ ഈ പറയുന്നത് പോലെ കാര്യമായ രീതിയിൽ പമ്പാ നദി നദിയിൽ വെള്ളം ഇല്ലാത്തൊരു അവസരം ആണ്. പക്ഷേ ഈ മേഖലയിൽ ഇപ്പോഴും ശക്തമായ രീതിയിലുള്ള അടിയൊഴുക്കും അതുപോലെ തന്നെ ചുഴികളുമുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും വലിയ തോതിൽ നാട്ടുകാരും അതുപോലെ തന്നെ സ്കൂബ സംഘവും ഒക്കെ തന്നെ തിര തിരച്ചിൽ തിരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. മറ്റ് ആളുകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അത് ദൃശ്യങ്ങളാണ് ക്യാമറമാൻ സഞ്ജയ് ഇക്ബാൽ ഇപ്പോൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അതിനുവേണ്ടിയുള്ള ഒരു തിരച്ചിൽ ഇപ്പോൾ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് ആളുകളെയും ഉടൻ തന്നെ കണ്ടെത്താമെന്നൊരു പ്രതീക്ഷയാണ്. ഇവർ ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു പുതുശ്ശേരിമല സ്വദേശി അനിൽ, അതുപോലെ തന്നെ മകൾ നിരഞ്ജന, സഹോദരൻ്റെ മകൻ ഗൗതം കൃഷ്ണ, ഗൗതം സുനിൽ എന്ന എന്നീ മൂന്ന് പേരുകളാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഗൗതം സുനിൽ സുനിൽകുമാറിൻ്റെ മൃതദേഹമാണ്, പതിനഞ്ച് വയസ്സാണ്, പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്നൊരു വിവരം ഏറ്റവും ഒടുവിൽ നാട്ടുകാർ നൽകുന്നുണ്ട്. ആ മൃതദേഹം ലഭിച്ചിട്ടുണ്ട്, അതിപ്പോൾ മാറ്റിയിട്ടുണ്ട് പ്രദേശത്ത് നിന്ന്. മറ്റു രണ്ടു പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോകുൽ.
ശരി ശ്രീജിത്ത്, പമ്പാ നദിയിൽ റാന്നിയിലാണ് ഈ അപകടമുണ്ടായത്. മൂന്ന് പേരാണ് ഒഴുക്കിൽപ്പെട്ടത്. അതിൽ ഒരു ആൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. ബന്ധുക്കളാണ് എല്ലാവരും. മറ്റ് രണ്ടു പേരുടെ, ഒരു പെൺകുട്ടിയും ഒപ്പം മുതിർന്ന ഒരു പുരുഷന്റെയും, ഇവരെ രണ്ടുപേരെ കൂടി കണ്ടെത്താനുണ്ട്. അതിനുള്ള തെരച്ചിൽ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. അവിടെ ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കോഴിക്കോട് എളേറ്റിൽ മരത്തിൽ കാറിടിച്ച അപകടം. നാലു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു. ഇന്നോവ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സ് എത്തി ഡോർ വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട്. അഭിജിത്ത്, പട്ടാപ്പകൽ ഒരു അപകടമാണ്. എന്താണ് ഈ അപകടത്തിലേക്ക് വഴിവെച്ചത്?
ഗോകുൽ, കാറിന് നിയന്ത്രണം വിട്ടതാണ് ഇത്തരത്തിൽ മരത്തിലിടിച്ച് ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടടുപ്പിച്ചാണ് ഈ ഒരു അപകടം നടന്നത്. എരവന്നൂരിൽ നിന്ന് പൂനൂരിലേക്ക് പോവുകയായിരുന്നു ഈ വാഹനം. മകളുടെ വിവാഹ ചടങ്ങ് കഴിഞ്ഞ് പൂനൂർ സ്വദേശിയായ സുധീഷും ബന്ധുക്കളും തിരികെ വീട്ടിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് എളേറ്റിൽ വെച്ച് ഈ വാഹനം ഇന്നോവ കാർ മരത്തിലിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പൂർണ്ണമായും ഈ വാഹനത്തിന്റെ മുൻവശം തകർന്നിട്ടുണ്ട്. കാറിൽ എട്ടു പേരാണ് ഉണ്ടായിരുന്നത്. ഈ എട്ടു പേർക്കും പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇതിൽ നാലു പേരുടെ നില അതീവ ഗുരുതരമാണ്. ഇവരെ നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. ഗോകുൽ.
ശരി, കോഴിക്കോട് എളേറ്റിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ചാണ് അപകടം. ഏതായാലും പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡ്രൈവറെ പുറത്തെടുത്തത് ആ വാഹനം വെട്ടിപ്പൊളിച്ചാണ് എന്നതാണ് അഭിജിത്ത് മുഴക്കുന്ന് നൽകിയ വിവരം. ഇപ്പോൾ കിട്ടിയതിലേക്ക് വീണ്ടും കോട്ടയത്ത് നിന്നൊരു അപകട വാർത്ത വരുന്നു. പവർ ഹൗസ് ജംഗ്ഷനിൽ ബൈക്ക് മറിഞ്ഞ് യുവാവ് മരിച്ചു. പള്ളം സ്വദേശി ജോഷുവാണ് മരിച്ചത്. ചെട്ടിക്കുന്ന് സ്വദേശി അബിയേലിനെ ഗുരുതര പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു അപകടം. ടോബി ജോൺസൺ ചേരുന്നുണ്ട്. ടോബി, ഈ ഒരാളുടെ ജീവൻ നഷ്ടമാകുന്ന നിലയിലേക്കൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്താണ്?
ഇത് ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കാണ് വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി അപകടത്തിൽപ്പെട്ടത്. അമിത വേഗമായിരുന്നോ എന്നുള്ള സംശയം പോലീസിനുണ്ട്. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. പള്ളം സ്വദേശിയായിട്ടുള്ള ജോഷിയാണ് മരിച്ചതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുഹൃത്തിനെ, ചെട്ടിക്കുന്ന് സ്വദേശിയായിട്ടുള്ള സുഹൃത്തിനെ ഗുരുതര പരിക്കുകളോടുകൂടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടത്തിന് കാരണം എന്താണെന്ന്
ശരി ടോബി, ശബ്ദത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. കോട്ടയത്താണ് പവർ ഹൗസ് ജംഗ്ഷനിലാണ് ഈ അപകടമുണ്ടായത്. ഏതായാലും ചെട്ടിക്കുന്ന് സ്വദേശി അബിഗേലിന് പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. പള്ള സ്വദേശി ജോഷുവയാണ് ഈ ബൈക്ക് അപകടത്തിൽ മരിച്ചത്. സാഹിത്യ അക്കാദമിയുടെ നഷ്ടപരിഹാരം ആവശ്യമില്ലെന്ന് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. പണമോ സാഹിത്യ അക്കാദമിയോ സച്ചിദാനന്ദ മാഷോ ആയിരുന്നില്ല തന്റെ പ്രതിഷേധത്തിന്റെ ലക്ഷ്യമെന്നും ബാലചന്ദ്രൻ ചുള്ളിക്കാട് വ്യക്തമാക്കുന്നു. മിമിക്രിക്കാർക്കും സീരിയൽ സിനിമാ താരങ്ങൾക്കും ലക്ഷങ്ങളാണ് പരിപാടിയിലേക്ക് പ്രതിഫലമായി സമൂഹം നൽകുന്നത്. എന്നാൽ സർക്കാരും സമൂഹവും കവികളോട് കാണിക്കുന്ന അവഗണനയും വിവേചനവും തന്റെ അനുഭവം മുൻനിർത്തി വെളിപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യമെന്നും ബാലചന്ദ്രൻ ചുള്ളിക്കാട് വിശദീകരിക്കുന്നു. വിനീത വി ജി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. വിനീത, അങ്ങനെ ഒരു ഇത്തിരി പണത്തിന്റെ പ്രശ്നമല്ല, അതിനപ്പുറത്തേക്ക് സാഹിത്യകാരന്മാരോടുള്ള പൊതു സമീപനമാണ് ചർച്ച ചെയ്യപ്പെടേണ്ടതും തിരുത്തേണ്ടതും എന്ന ഉറപ്പിച്ചു പറയുകയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്, അല്ലേ?
ഗോകുൽ, അങ്ങനെ തന്നെയാണ്. സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ചു നടത്തിയ സാഹിത്യോത്സവത്തിൽ ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. പിന്നാലെയാണ് വെറും രണ്ടായിരത്തി നാനൂറ് രൂപയാണ് തനിക്ക് പ്രതിഫലമായി ലഭിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ ആ ആരോപണം അത് വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് നഷ്ടപരിഹാരം നൽകുമെന്ന് സാഹിത്യ അക്കാദമിയും വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മറുപടി വന്നിരിക്കുന്നത് തന്റെ പ്രതിഷേധം ഇത്തരമൊരു നഷ്ടപരിഹാരത്തിന് വേണ്ടിയല്ല, ഈ സമൂഹത്തിൽ സാഹിത്യകാരന്മാരും അതോടൊപ്പം തന്നെ കവികളുമൊക്കെ നേരിടുന്ന ഒരു വിവേചനമുണ്ട്, അതിനെ മറികടക്കുകയാണ് വേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റു കലാകാരന്മാർക്ക്, അതായത് സീരിയൽ സിനിമയിലൊക്കെയുള്ള കലാകാരന്മാർക്ക് ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അവർക്ക് പതിനായിരങ്ങളും ഒപ്പം ലക്ഷങ്ങളും ഒക്കെയാണ് പ്രതിഫലമായി നൽകുന്നത്. പക്ഷേ കവികളോട് മാത്രം
തീർച്ചയായും വിനീത, ഏതായാലും ആ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ആ പ്രതിഷേധ കുറിപ്പ് അത് ഉയർത്തുന്ന ഒരു ചർച്ചയുണ്ട്. അത് പണത്തിന്റെ മാത്രം പ്രശ്നമല്ല, സാഹിത്യകാരന്മാരോട് പൊതുസമൂഹവും സാംസ്കാരിക മേഖലയും ഒക്കെ കാണിക്കുന്ന ഒരു സമീപനമാണ്. അതാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചത്. അത് പണം കൊണ്ട് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ല എന്നത് കവി വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതോടെ ഇപ്പോൾ കിട്ടിയത് പൂർണ്ണമാകുന്നു. ഇനി സ്പോൺസർഡ് പ്രോഗ്രാം നാം മുന്നോട്ട് കാണാം. നമസ്കാരം.